Helping Hand-നെ ഒരു സാധാരണ ചാരിറ്റി പ്രവർത്തനത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
Confident Group ചെയ്യുന്ന ഈ Helping Hand പദ്ധതിയിലൂടെ കിട്ടുന്നത് പല വിധത്തിലുള്ള രോഗികളെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവരുടെ വേദനകൾ മനസ്സിലാക്കി ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാതെ വെറുതെ ചാരിറ്റിക്ക് വേണ്ടി എന്തോ ചെയ്യുന്നു, എന്തോ കൊടുക്കുന്നു, അയാൾക്ക് ഒരു ഒരു വീട് വെച്ച് കൊടുക്കുന്നു, അതല്ല. പക്ഷെ ഇതെല്ലാം ഒരു സ്പ്രെഡായിട്ട് എല്ലാവർക്കും എല്ലാ എല്ലാവരിലേക്കും എത്തുക, ആവശ്യമുള്ള ആൾക്കാരുടെ എല്ലാവരും എത്തണം, എല്ലാവരിലും എത്തണം അത്.
എത്തണം, അതെ
എന്നിരുന്നാൽ തന്നെ നമ്മളുടെ ഒരു ബഡ്ജറ്റുണ്ട്, എന്തിനും ഒരു ബഡ്ജറ്റ് ഉണ്ടാവും. ആ ബഡ്ജറ്റിൽ അധികരിച്ച് പോകാനും പാടില്ല.
അതെ സർ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണിത് കാഴ്ചവെക്കുന്നത്.